തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ വെള്ളായണി കാർഷിക കോളേജ് നടത്തിയൊരു മരുന്ന് പരീക്ഷണം. ആ മരുന്ന് പരീക്ഷണത്തെ തുടർന്ന് കുറച്ച് കൃഷി നശിച്ചു എന്നൊരു പരാതി വരുന്നുണ്ട്. മണ്ഡപത്തിൻകടവ് സ്വദേശി ആഷിഖിന്റെ വാഴക്കൃഷിയാണ് നശിച്ചത്. തടതൊരപ്പൻ ചെല്ലിക്കെതിരെ കാർഷിക കോളേജിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജൈവ കീടനാശിനി പ്രയോഗത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വാഴക്കൃഷി നശിച്ചു എന്നാണ് കർഷകൻ ആരോപിക്കുന്നത്. മരുന്ന് പരീക്ഷണം മൂലമല്ല കൃഷി നശിച്ചതെന്ന് കാർഷിക കോളേജ് അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. കോഴിക്കാരം ഉപയോഗിച്ചതാണ് കൃഷി നശിക്കാൻ കാരണമെന്നും നഷ്ടപരിഹാരം നൽകാനാകില്ലെന്നും കാർഷിക കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. റിനു സീതനുണ്ട് ഇപ്പോൾ സംഭവ സ്ഥലത്ത്. റിനു, ഒരു കാര്യം നമ്മൾ ആദ്യമേ തന്നെ പറയാം, നമ്മൾ ഈ വിഷയത്തിൽ എക്സ്പേർട്ട് അല്ല. നമുക്ക് രണ്ടു ഭാഗവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്നതല്ലാതെ നമുക്കൊരു തീരുമാനമെടുക്കാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല. നമുക്ക് രണ്ടു ഭാഗവും നമുക്ക് കേട്ടു നോക്കാം. എന്താണ് സംഭവം റിനു?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒറ്റശേഖരമംഗലം, അതായത് കാട്ടാക്കട ഒറ്റശേഖരമംഗലം ആശിഷ് എന്ന് പറയുന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ്. വാഴ കൃഷിയാണ്. ഏകദേശം മുന്നൂറ്റി അൻപതോളം വാഴ ഇവിടെ കൃഷി ചെയ്തിരുന്നു. അപ്പോഴാണ് വെള്ളായണി കാർഷിക കോളേജിലെ ഈ ഉദ്യോഗസ്ഥർ എത്തി ഈ തണ്ട് തടതൊരപ്പൻ ചെല്ലിക്ക് എതിരായി, അതായത് അധിക ആദായം ലഭിക്കും ഈ ഒരു പരീക്ഷണം ഇവിടെ നടത്തിയാൽ എന്നുള്ളത് ഇദ്ദേഹത്തെ അറിയിക്കുന്നത്. ഇദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം വിവിധ ജൈവ വളം ഉപയോഗിച്ച് തന്നെ ഈ പരീക്ഷണം നടത്തി എന്നുള്ളതാണ് ഈ കാർഷിക കോളേജ് അധികൃതർ പറയുന്നത്. ഇദ്ദേഹവും അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ്. പക്ഷേ ഈ പരീക്ഷണം നടത്തിയതിന് ശേഷം ഞാനിപ്പോൾ ഇതാ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, ചെറിയ വിരൽ വെച്ചൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഈ വാഴ പിഴുത് വീഴും എന്നുള്ളതാണ്, താഴേക്ക് വീഴും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏകദേശം ഇരുന്നൂറിലധികം വാഴകൾ ഇതിനോടകം തന്നെ ആ താഴേക്ക് വീണു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമ്മൾ കാർഷിക കോളേജ് അധികൃതരുമായി സംസാരിച്ചു. പക്ഷേ അവർ പറയുന്നത് അതുകൊണ്ടല്ല, ഈ ഒരു പരീക്ഷണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്നു വരികയാണ്, അതുകൊണ്ടല്ല ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായത്, ഇദ്ദേഹം കോഴിക്കാരം ഉപയോഗിച്ചിരിക്കാം എന്നുള്ളതാണ്. എന്തായാലും ആശിഷ് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഇതിനകത്ത് അവർ കാർഷിക വിളവ് ആ, ഇപ്പോഴത്തെ എക്സ്പെൻസ് കുറച്ചുകൊണ്ട് കൂടുതൽ വിളവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ സമീപിച്ചത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്സ്പെരിമെൻറ്റും അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിന് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസങ്ങളിലും ഒരു മോണിറ്ററിങ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. കാരണം ഇതിനകത്ത് ആ, നമ്മുടെ അടുത്ത് പറയാതെ തന്നെ ഒരുപാട് അവർ മരുന്നുകൾ പ്രയോഗിക്കുകയും എടുക്കുകയും ചോദിക്കുമ്പോൾ വ്യക്തമായിട്ടൊരു മറുപടിയോ ഒന്നും തരുന്നില്ല.
ഈ കൃഷി നശിച്ചതിന് ശേഷം നിങ്ങളിപ്പോൾ അവരെ സമീപിക്കുമ്പോൾ എന്താ പറയുന്നത്?
അവർ പറയുന്നത് ഇത് കാലാവസ്ഥയുടേതാവാം, ഇല്ലെങ്കിൽ മണ്ണിലുണ്ടാവുന്ന എന്തെങ്കിലും രോഗബാധ കൊണ്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത് ഞാൻ കൃഷി ചെയ്യുന്നതുണ്ട്, അപ്പോൾ അവിടെ ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ. ഈ പരീക്ഷണം നടത്തി ഇവരെന്തെങ്കിലും ക്യാപ്സൂൾ പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കുമ്പോഴും അതിൻ്റെ വ്യക്തമായിട്ട് അതിന് പേരോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അടുത്ത് പറയാറില്ല. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, നിങ്ങൾക്കതൊന്നുമില്ല, ഉൽപ്പന്നം കൂട്ടിത്തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഞാൻ മുന്നേ കൃഷി ചെയ്തിരുന്നതിനേക്കാളും വളരെയധികം മോശമായ ആ, കൊലകളും അതിൻ്റെ ക്ഷയിച്ചു പോയ ആ, കൃഷിഭൂമിയാണ് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
ഏകദേശം എത്ര വാഴ ഇപ്പോൾ നശിച്ചിട്ടുണ്ട്?
മുന്നൂറ്റി അറുപതിൽ കൂടുതൽ ഞാൻ നട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറിൽ കൂടുതൽ വാഴകൾ ഇപ്പോൾ വീണ അവസ്ഥയാണ്. ഡെയിലി ഒരു പത്ത് പതിനഞ്ചെണ്ണം വെച്ച് വീഴുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂ ഇതിനകത്ത് വേരെന്ന് പറയുന്ന ഒരു സാധനം ഇല്ല.
അതാണ് ഇത് മറിഞ്ഞു വീഴാനുള്ള കാരണം.
അരുൺകുമാർ, നമ്മൾ രാവിലെ ഏകദേശം ഒരു ഒരു മണിക്കൂറിന് മുമ്പ് ഈ കൃഷിയിടത്തിൽ എത്തിയതാണ്. നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ നാലും അഞ്ചും വാഴകൾ താഴേക്ക് വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു പരീക്ഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നശിച്ചതെന്നാണ് ഈ കർഷകന്റെ ആരോപണം. കാരണം അദ്ദേഹം ഇതിന് തൊട്ടപ്പുറത്ത് ഈ വാഴക്കൃഷി തന്നെ ചെയ്തിട്ടുണ്ട്. ആ വാഴപ്പുരയിടത്തിൽ അല്ലെങ്കിൽ കൃഷിയിടത്തിൽ ഒരു രീതിയിലുള്ള നാശവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാം. കുല വന്ന് ഏകദേശം ഒരു മാസം അത്ര സമയം മാത്രമാണ് ആയത്.
ഓക്കെ, ഒരു നിമിഷം റിനു ഒന്ന് തുടരണേ.
അപ്പോഴേക്കും ഈ വാഴകൾ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഓരോ ദിവസം.
നമ്മളുടെ ഈ ആഷിഖിനെ കൂടി അവിടെ നിന്ന് നിർത്തിക്കോളൂ. ഇപ്പോൾ ഡോക്ടർ റിജി റാണി നമ്മുടെ വെള്ളായണി കാർഷിക കോളേജിൽ ഈ പരീക്ഷണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത ഡോക്ടറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡോക്ടർ റിജി റാണി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning doctor Riji Rani.
Good morning sir.
യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് അവിടെ?
ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്മൾ ഈ പരീക്ഷണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ പലയിടങ്ങളിലും ചെയ്തതാണ്.
ഉവ്വ
അഖിലേന്ത്യാ തലത്തിൽ നടന്നു വരുന്ന ഒരു ജൈവ കീടനിയന്ത്രണ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ഗവേഷണമാണ് ശ്രീ ആശിഷിന്റെ കൃഷിയിടത്തിലും ചെയ്തിരുന്നത്.
ഉവ്വ
ആശിഷിന്റെ സമ്മതത്തോടു കൂടിയും കൃഷി ഓഫീസറിന്റെ സമ്മതത്തോടു കൂടിയുമാണ് ഇത് നമ്മളവിടെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വാഴയുടെ ചെല്ലികൾക്കെതിരെയുള്ള ഈ ഗവേഷണമാണ് നമ്മൾ ഒരു മിത്ര കുമിൾ ഉപയോഗിച്ചിട്ടുള്ള ക്യാപ്സ്യൂളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം തന്നെയാണ് നമ്മളിത് ചെയ്യുമ്പോൾ വെക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് അത് ചെയ്തിരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ടല്ല ഇവിടെ ചെയ്യുന്നത്. ഇത് ആദ്യം നമ്മൾ കാർഷിക കോളേജിൽ ചെയ്തിരുന്നു. പിന്നെ വാഴ ഗവേഷണ കേന്ദ്രം, സർവകലാശാലയുടെ തന്നെ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ ചെയ്ത് അതിന്റെ ഗുണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ കൃഷിയിടത്തിൽ കർഷകരുടെ അടുത്തും ചെയ്തു തുടങ്ങിയത്. അത് തൃശ്ശൂർ ജില്ലയിലും കുമരകം ജില്ലയിലും തിരുവനന്തപുരത്തെ കല്ലിയൂര്, വെങ്ങാനൂര് എന്നീ സ്ഥലങ്ങളിൽ പല കർഷകരും, പ്രത്യേകിച്ച് വെങ്ങാനൂരാണെങ്കിൽ തുടർച്ചയായി രണ്ട് വർഷം മധുസൂദനൻ എന്ന് പറയുന്ന ഒരു കർഷകൻ ഇത് ചെയ്ത് തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അവിടെയൊക്കെ വിജയിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഇപ്പൊ അതെ അതെ അവിടെയൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. അതിന് വേണമെങ്കിൽ ഞാൻ ആ കർഷകന്റെ നമ്പറും തരാം, ഇത് ചെയ്ത സ്ഥലങ്ങളുടെയൊക്കെ നമ്പർ തരാൻ കഴിയും. ഇപ്പോ ഒറ്റശേഖരമംഗലത്ത് നടന്ന വാഴ കൃഷിയിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ചെയ്ത് വന്നിരുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് വാഴ വാഴ പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നതും കൊലച്ചതും ഒക്കെ. ഇടയ്ക്ക് ഒരു ഇലപ്പുള്ളി രോഗം മാത്രം വന്നിരുന്നു. അതിന് നമ്മൾ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളും ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നാണ് വാഴ വീണ് തുടങ്ങിയത്. അപ്പൊ ഇതറിഞ്ഞുകൊണ്ട് ഞാനും ഒന്ന് രണ്ട് ശാസ്ത്രജ്ഞരും എൻ്റെ കൂടെ വന്നവരും ഞങ്ങൾ കൃഷിയിടത്തിൽ പോയി. ആശിഷിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഇതെല്ലാം ഞങ്ങൾ പരിശോധിച്ചു. ആശിഷ് തന്നെ നമ്മൾക്ക് ഈ വാഴ തുറന്ന് കാണിച്ചു തരികയും ചെയ്തു. നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ വാഴപ്പിണ്ടിയിൽ യാതൊരുവിധ രോഗമോ കീടമോ ഒന്നുമില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള തടകളാണ്. അപ്പൊ ഇതെന്തുകൊണ്ട് വീണെന്ന് വെച്ച് നോക്കുമ്പോൾ മാണം ഇല്ല, മാണം ഒരു സ്പോഞ്ച് പോലെയായി മാറിയിരിക്കുന്നു.
അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് അറിയാം, സ്പോഞ്ച് പോലുള്ളത് ആകണമെങ്കിൽ കാരണങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് ഒന്ന് കോഴിക്കാരമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ കോഴിക്കാരം ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിച്ചു, ഇപ്പോഴല്ല ഉപയോഗിച്ചത്, ഒരു മാസം മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മാസം മുമ്പ് ഉപയോഗിച്ച സാധനം ആക്ട് ചെയ്ത് ഒരു മാസം ആകുമല്ലോ ഇത് സ്പോഞ്ചായിട്ട് മാറാനായിട്ട്. ഇത്രയും കരുത്തോടുകൂടി വളർന്ന വാഴയെ താങ്ങാനുള്ള മാണം അവിടെ ഇല്ലാതെയായിപ്പോയി. അതാണ് അവിടെ സംഭവിച്ചത്.
അപ്പോൾ ഡോക്ടർ ജി, ഒരു സംശയം ചോദിച്ചോട്ടെ, നമുക്കതിൻ്റെ സാങ്കേതികത്വം അറിയാത്തത് കൊണ്ടാണ്.
പിന്നെ
ഈ കോഴിക്കാരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാണം ഇല്ലാതെയാവും അല്ലേ?
ആ ആ കോഴിക്കാരം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, കർഷകർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയുന്നതാണ്. കോഴിക്കാരം നല്ലൊരു വളമാണ്. പക്ഷെ അത് പരുവപ്പെടുത്താതെ, അതിൻ്റെ ചൂട് മാറാതെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് മാണമെന്നല്ല, ചിലപ്പോൾ ആ കൃഷിയെ തന്നെ നശിപ്പിച്ചെന്നിരിക്കും. അത് പരക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
ഒരു നിമിഷം തുടരണേ, ഒരു നിമിഷം തുടരണേ ഡോക്ടർ റെജി റാണി. നമുക്കൊപ്പം ഈ ഒരു സംശയം, പ്രത്യേകിച്ച് കാർഷിക സർവകലാശാല പോലെ ഒരു സ്ഥാപനത്തിലെ ഗവേഷണ പരിപാടി നമ്മൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നതിൽ കാര്യമില്ല. അവിടെ എന്താ വസ്തുതയെന്ന് നമുക്കറിയണമല്ലോ.
ഉം.
നമുക്കിപ്പോൾ ആഷിക്ക് കൂടി ചേരുന്നുണ്ട്.
ഉം.
ഡോക്ടർ റെജിക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ആഷിക്ക് കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നു.
മനസ്സിലായി മനസ്സിലായി. ഒരു നിമിഷം ഒരു നിമിഷം റെജി, ഒരു നിമിഷം ഡോക്ടർ റെജി, ഒരു നിമിഷം ഡോക്ടർ റെജി, ഞാൻ ഈ കാര്യം മാത്രം ഒന്ന് ചോദിച്ചോട്ടെ ആഷിക്കിനോട്.
ആ ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ആ okay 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 okay.
ആഷിക്ക് ഈ കോഴിക്കാരം അവിടെ ഉപയോഗിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നോ? അത് നേരത്തെ ഈ കാർഷിക സർവകലാശാലയുടെ ഗവേഷണ പ്രോജക്റ്റിന്റെ പുറത്തായിരുന്നോ താങ്കൾ കോഴിക്കാരം ഉപയോഗിച്ചത്?
അത് സാർ, ഇത് കോഴിക്കാരം അപ്ലൈ ചെയ്യട്ടെ എന്നാണ് ഞാൻ ചോദിച്ചത്. മേഡം ഇപ്പോൾ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കോഴിക്കാരമെന്നല്ല, ഒന്നും ഇവരുടെ അഭിപ്രായമല്ലാതെ ഒന്നും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല.
അല്ലെ, ഒരു മാസം മുമ്പ് ഈ കോഴിക്കാരം അവിടെ ഉപയോഗിച്ചിട്ടേ ഇല്ലേ?
ഇപ്പോൾ ഇവിടെ നിലവിലുള്ള ഈ പ എട്ടെട്ട് പതിനാറെന്ന് പറയുന്ന ഒരു ഇത് മിശ്രിതം മാത്രമാണ് ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇവർ നമ്മുടെ അടുത്ത് പറയാതെ തന്നെ ഞാനില്ലാത്ത സമയത്തിനും എൻ്റെ അടുത്ത് ഇൻഫോം ചെയ്യാതെ തന്നെയാണ് ഓരോ പരീക്ഷണ വസ്തുക്കൾ ഇവിടെ കൊണ്ടുവന്നിടുന്നത്. ഈ ക്യാപ്സൂൾ തന്നെ എന്തെന്ന് ചോദിച്ചിട്ട് പോലും ഈ മാഡം പറഞ്ഞു അതൊക്കെ പരീക്ഷണത്തിൻ്റെയാണ്, ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കൃഷി ഇറക്കിയിട്ട് നല്ല രീതിയിൽ വിളവെടുക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പല കാര്യങ്ങളും ഈ മാഡം ഹൈഡ് ചെയ്തിട്ട് ആണ് ചെയ്തത്.
അല്ല അല്ല, അതിലേക്ക് വരാം. അല്ല അതല്ല ആഷിക്ക്, ഈ ഒരു മാസം മുമ്പ്, ആഷിക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
അപ്പം ഞാൻ കരുതിയത് നന്നായിട്ട് വരട്ടെ എന്ന് കരുതിയിട്ടാണ്
ഒരു മാസം മുമ്പ് ഈ കോഴിക്കാരം മണ്ണിൽ ചേർത്തിരുന്നോ
ചെയ്തത്.
അല്ല, ഒരു മാസം മുമ്പ് ഈ കോഴിക്കാരം മണ്ണിൽ ചേർത്തിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, ചേർത്തിട്ടില്ല. ഇതിന ഈ വിളയിൽ കോഴിക്കാരമേ ചെയ്തിട്ടില്ല.
ഡോക്ടർ ജി?
ആ ഞാൻ കേട്ടു. അത് അദ്ദേഹം എന്നെ എൻ്റെ കൂടെ ഇരുന്ന് കേട്ട മറ്റു ശാസ്ത്രജ്ഞരും ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് സമ്മതിച്ചതാണ്, ഇത് കോഴിക്കാരെ ഇട്ടു എന്ന് സമ്മതിച്ചതാണ്. ഇപ്പം അത് ഇതെന്തുകൊണ്ടത് മാറ്റി പറയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഇദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് നാശനഷ്ടം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേരള കാർഷിക സർവകലാശാലയുടെയോ അല്ലെ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റല്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ കൃഷിനാശത്തിലെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളിത് ചർച്ച ചെയ്യുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു, നമ്മളുടെ ചെലവിൽ തന്നെ ഇതേ കാര്യം ഒന്നുകൂടി നിങ്ങൾക്ക് ചെയ്ത് തെളിയിച്ച് ബോധ്യപ്പെടുത്തി തരികയും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കാശ് വാങ്ങാതെയും അത് നമ്മൾ അടുത്ത തവണ ചെയ്ത് തരാമെന്നും അതുമൂലം നിങ്ങൾക്ക് കിട്ടുന്ന ആദായത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഇതിനുള്ള കോമ്പൻസേഷൻ കിട്ടുമല്ലോ എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഒരു രണ്ടാഴ്ച. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിലൊന്നും കാര്യമില്ല, എനിക്ക് ഇപ്പം തന്നെ നിങ്ങൾ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ ഞാനിത് മീഡിയ അറിയിക്കുന്നു. ഇനി ഇതിന്റെ ബാക്കി വശങ്ങൾ സംസാരിക്കണമെങ്കിൽ കൃഷി ഓഫീസറിന് വളരെ നന്നായിട്ട് അറിയുന്നതാണ് അവിടെ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന്, ബിവേറിയ ക്യാപ്സ്യൂൾ എന്തിനുള്ളതാണെന്നും ഇതെല്ലാം ആശിഷിനോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഡോക്ടർ ജി, എനിക്കറിയേണ്ട ഒരു കാര്യം എന്തറിയോ, നിങ്ങൾ ഈ ആദ്യം സമ്മതപത്രം വാങ്ങുന്ന സമയത്ത് ഈ കണ്ടീഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ ഒരു ആ ഇല്ല, ഇത് നമ്മൾ സമ്മതപത്രം റിട്ടേൺ ആയിട്ടൊന്നും വാങ്ങിയിട്ടില്ല. ഇത് കൃഷി ഓഫീസറിനെ അറിയിക്കുക എന്നുള്ള സാധാരണ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ലാതെയാണ് ശരി.
കൃഷിഭവനിനെ അറിയിക്കുക, കൃഷി ഓഫീസറിന്റെ അറിവോടുകൂടി മാത്രമേ ഇത് നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് ആദ്യമായിട്ടും അല്ലല്ലോ ചെയ്യുന്നത്.
മാത്രമല്ല ഡോക്ടർ രജി, നിങ്ങൾ ഉപയോഗിച്ച ഈ ക്യാപ്സ്യൂൾ മറ്റിടങ്ങളിൽ വളരെ ഫലപ്രദമായി വിജയകരമായി ഉപയോഗിച്ച് തെളിയിച്ചിട്ടുണ്ട്.
അതെ അതെ, ഇതൊരു ഇതൊരു മിത്ര കുമിളാണ് സാർ. മിത്ര കുമിൾ കൊണ്ടുള്ള ക്യാപ്സ്യൂളാണ്. സാധാരണ ഇത് പൊടി രൂപത്തിൽ ഉപയോഗിക്കുന്നു, ഞാനത് മിത്ര കുമിളിൽ ചെയ്യുന്നു. അത് ഓൾറെഡി it is proven. അതുകൊണ്ട് ഇന്നേ വരെ ഒരിടത്ത് ഈ ചെയ്ത ഒരിക്കലും പോവില്ല.
അതുകൊണ്ട് മാണം നശിച്ചു പോവില്ല അല്ലേ?
അതിനുള്ള തെളിവുകൾ ഏത് ഫോൺ നമ്പർ വേണമെങ്കിലും തരാൻ തയ്യാറാണ്.
അതല്ല, അത് നിങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കേണ്ടതാണല്ലോ.
ഇതുമായി ബന്ധപ്പെട്ട അതെ, ഇതുമായി ഇതിന്റെ സാമ്പിളുകളും ഞാൻ ലാബിൽ കൊടുത്തിരുന്നു, മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട്.
അത് അതാണ് അതിൻ്റെ ഒരു ഭാഗം. ഓക്കെ ഓക്കെ അപ്പോൾ ആശിസെ, ഇതിപ്പോൾ എന്തായാലും ഒരു ഗവേഷണ സ്ഥാപനമാണ്, സർവകലാശാലയാണ്, അവിടെ ശാസ്ത്രീയമായിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്.
അപ്പം
എന്നാൽ താങ്കൾക്ക് നഷ്ടം വന്നു എന്നുള്ളതും വാസ്തവമാണ്. അങ്ങനെയാണെങ്കിൽ ഒരവസരം കൂടി കൊടുത്തൂടെ സർവകലാശാലയ്ക്ക്?
യെസ്, അതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്.
ആശിസ്?
അല്ല സാർ, അതിനകത്തൊരു ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പാട്ടത്തിന് പാട്ടഭൂമിയാണിത്. മുപ്പത്തയ്യായിരം രൂപയോളം ഒരു വർഷം റെന്റ് കൊടുത്തിട്ടാണ് ഇത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇവർ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് എനിക്ക് കാശ് തരാം, അവർ കിളയ്ക്കുന്ന സമയത്തിന് അത് തരാം, വാഴക്കന്നിന് തരാമെന്ന് ഇതുവരെയായിട്ട് ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇൻഷുറൻസിൽ ക്ലെയിം മുൻകാലങ്ങളിലെല്ലാം ഞാൻ ഇൻഷുറൻസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇവരിപ്പോൾ ഇതൊരു പാക്കേജായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഇൻഷുറൻസ് ഉണ്ടാവുമെന്ന് കരുതി. ഇപ്പോൾ അതുമില്ല. അത് അപ്പോൾ എൻ്റെ അടുത്ത് ഈ മാഡം ചോദിക്കുകയാണ്, അത് നമ്മളാണോ ചെയ്യേണ്ടത്, നിങ്ങൾക്കത് അറിഞ്ഞുകൂടെ എന്നുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അല്ലല്ലോ, ഈ മരുന്നും ഇതെല്ലാം ഇടുന്നത് കൊണ്ട് മെഡിസിനൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, ഇല്ലെങ്കിൽ പറഞ്ഞു തന്നിരുന്നുവെങ്കിലും ഞാൻ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതൊക്കെ നിങ്ങളാണ് അറിഞ്ഞ് ചെയ്യേണ്ടത്, അതൊന്നും നമ്മുടെ ഭാഗത്തുള്ളതല്ല, നമുക്ക് റിസർച്ചിങ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇത് ഇല്ല, ഈ വാഴ മറിഞ്ഞ് വീണ് തുടങ്ങിയ സമയത്തിന് ഞാൻ അറിയി എന്നെ അറിയിക്കാതെ ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു രാസവസ്തു ഈ വാഴയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചിരിക്കുന്നു.
ഓക്കെ, ഒരു നിമിഷം എനിക്ക് മനസ്സിലായി ആശിസ്, അതൊക്കെ അവരുടെ സാങ്കേതികമായിട്ട് അവർ ഉപയോഗിക്കുന്നതായിരിക്കും.
എന്നിട്ട് അതും ഞാൻ അത് ഞാൻ അറിഞ്ഞില്ല സാർ.
എന്നാലും ആശിസിന്റെ കൃഷി ആശിസിന്റെ കൃഷി നശിപ്പിക്കാൻ മനഃപൂർവ്വം അവരെന്തായാലും അത് ശ്രമിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഗവേഷണത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് എക്സ്ട്രീനിയസ് കാര്യങ്ങൾ സംഭവിക്കാമല്ലോ. ഡോക്ടർ റിജി റാണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഡോക്ടർ?
ആ, സർ, എനിക്ക് ഒരു മിനിറ്റ് കൂടി സംസാരിക്കണം.
അതായത് ഇപ്പോൾ
ആ
സാർ
മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന് പാട്ടത്തിന് ഈ തുകയായിട്ട് ഇയാൾ കൊടുത്ത് ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗവേഷണമാകുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും, മറ്റ്
ആ
അതെ
അതെ അതെ
അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അത് നമുക്കൊന്ന് മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ആ പൈസയെങ്കിലും കൊടുത്ത് ഈ തുടർ പരീക്ഷണങ്ങൾ നടത്തുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ കഴിയുമോ സർവകലാശാലയ്ക്ക്?
ആ, അത് ചെയ്യാൻ കഴിയും. പക്ഷേ ആശിഷിന് എനിക്ക് ഇത് ഇത് എൻ്റെ
സാർ, എന്നാലും എനിക്ക് ഭീമമായ നഷ്ടമല്ലേ ഈ കൃഷിക്കാ കർഷകരെ വിട്ട്.
അത് ചെയ്യാൻ കഴിയും. പക്ഷേ അദ്ദേഹം
ഓക്കെ, ശരി,
സാർ, ഇത് ഇതിൽ ഇതുവരെ ചെയ്ത വളപ്രയോഗത്തിനൊന്നും ഇവർ പൈസ തന്നിട്ടില്ല.
ഇത് ഇത് എൻ്റെ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് വീണതല്ല എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ശരി ശരി ആശിഷ, ആ കാര്യത്തിൽ നിങ്ങൾ തമ്മിലൊരു കൂടിയാലോചന നടക്കട്ടെ.
ഇതിനകം അക്കൗണ്ടിൽ നിന്നും
കർഷകരും ശാസ്ത്രജ്ഞരും ഒരുമിച്ച് ചേർന്ന് പോകുന്നതാണല്ലോ നമ്മൾ കാണാൻ കഴിയുന്നത്.
അല്ല, ഇതിൽ സർ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല.
Thank you Riji, thank you Ashish, thank you Rinu. നമുക്ക്.